ഇങ്ങോട്ട് നോക്കിയാലും മതി.
എല്ലാരും പറയുന്ന ഒരു ആരോപണമാണ് സുധിച്ചേട്ടന്റെ ട്രോഫികളും അതുപോലെ തന്നെ സുധിച്ചേട്ടന് കിട്ടിയ ആ, സമാഹാരങ്ങള്
അതെ അതെ നിങ്ങൾ തന്നെ
എല്ലാം തന്നെ ചാക്കിലാക്കി രേണു സുധി കട്ടിലിന്റെ കീഴിലാക്കി ചാക്കിൽ കെട്ടി വെച്ചേക്കാണ്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ്. അപ്പൊ അതിനോട് ചേച്ചി പ്രതികരിക്കാനുള്ളത്?
ചോദിക്കേ.
സുധിച്ചേട്ടന്റെ അവാർഡ് കൊണ്ട് തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു അല്ലെങ്കിൽ എടുത്തെറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കുട്ടി ഒന്ന് വന്നാൽ ഞാൻ കാണിക്കാം. ഞാൻ എന്താണ് അവിടെ അത് അത് സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണോ ചുമ്മാ എറിഞ്ഞേക്കുന്നതാണോ എന്ന് നമുക്കൊന്ന് നോക്കാം.
സത്യമാണോ ഈ പറയുന്നത്?
എന്റെ ഞാൻ കിടക്കുന്ന എന്റെ ബെഡ്, ബെഡിന്റെ അടിയിലല്ലേ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന അവാർഡുകൾ ഏട്ടന്റെ ഒത്തിരി ഉണ്ട്. ദേ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്.
ആ, എങ്ങനെ ഇരിക്കണം?
ഞാൻ എന്താണ് ഞാൻ എന്തെങ്കിലും ഇത് അന്ന് ആ പഴയ വീട്ടിൽ വെച്ച് തന്നെ ഇതിന്റെ ഈ അടിഭാഗം പോയതാണ്. അപ്പൊ അതൊക്കെ ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.